Welcome to my YouTube channel. അപ്പോൾ രാവിലെ തന്നെ ഉമ്മറൊക്കെ കഴുകി എല്ലാം വൃത്തിയാക്കി ചായ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ വെക്കുന്നത്. അപ്പോഴേക്ക് തുമ്പിക്കുട്ടി എണീറ്റ് തുമ്പിക്കുട്ടീനെ അവിടെ മേലെ ഇരുത്തി അല്ലിക്കുട്ടി എഴുന്നേറ്റുണ്ടായിരുന്നു. അപ്പോൾ അല്ലിക്കുട്ടി ഇത് നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങി, പാത്രങ്ങളൊക്കെ വലിച്ചിടാൻ തുടങ്ങി. പിന്നെ തുമ്പിക്കുട്ടി അതിൻ്റെ മേലെയായിരുന്നു. മഞ്ജു അപ്പോൾ ചായ വെച്ചു, ഒരടുപ്പിൽ ചായയും വെച്ചു. പിന്നെ രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ റെഡിയായി, അല്ലിക്കുട്ടിയും തുമ്പിക്കുട്ടിയും ഋതുക്കുട്ടനൊക്കെ എല്ലാവരും റെഡിയായി. പിന്നെ ശരി വേണ്ട നൂലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നൂലപ്പം ഇലയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അടിപൊളിയായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് വാഴൻ്റെ ഇല ഉണ്ടാക്കുമ്പോൾ. എന്നിട്ട് വാഴൻ്റെ ഇല വെച്ച് വെച്ച് ഉണ്ടാക്കി. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോസൊക്കെ എടുത്ത് ഒരേ ഫോട്ടോ എടുക്കലായിരുന്നു. അപ്പോൾ ശരി, ഇവിടെ ഞങ്ങൾ റെഡിയായിട്ടൊക്കെ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി വണ്ടിയൊക്കെ എടുത്ത് കാറിലിതാ പോയി കൊണ്ടിരിക്കണു. അപ്പോൾ കുറേ ഫോട്ടോകളും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു ഋതുക്കുട്ടൻ തുമ്പിക്കുട്ടിയും കൂടി. പിന്നെ ഇങ്ങനെ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ലിക്കുട്ടിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകണം കൊണ്ട് ഒരു നിർബന്ധം. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് പോയി ഋതുക്കുട്ടൻ തുമ്പിക്കുട്ടി ഒരേ കളിയായിരുന്നു. പിന്നെ പാലക്കാട് ഭംഗി നിങ്ങൾക്കറിയാമല്ലോ, പാലക്കാട് അടിപൊളിയാണ്, അടിപൊളി ഒരു പ്രകൃതിയുള്ള ഒരിതാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായയും ചിപ്സും ആയിരുന്നു. അപ്പോൾ ചായയും ഞങ്ങളെല്ലാവരും കൂടി ചിപ്സ് കഴിക്കാൻ നിൽക്കണു. അല്ലിക്കുട്ടി അതെ, ഋതുക്കുട്ടനും അതെ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ശരി വേണ്ടിയിട്ട് കൂർക്ക നന്നാക്കാമെന്ന് വിചാരിച്ചു. രാത്രിക്ക് എല്ലാവർക്കും പനിയായതുകൊണ്ട് നേരത്തെ കിടന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, support ചെയ്യുക. Bye, see you.